സത്യമാ ഞാൻ പറഞ്ഞേ, എനിക്കിഷ്ടമാ സുധിയെ.
എന്നാ എന്നെ കൊണ്ടുപോകാവോ നിന്റെ ഇച്ചായന്മാരുടെ അടുത്തേക്ക്? എന്നിട്ട് ഉറക്കെ പറയാമോ അവരോട് എന്നെ ഇഷ്ടമാണെന്ന്? പറയാമോ?
അങ്ങനെയൊക്കെ പറയാൻ എനിക്കാവില്ലെന്നാ തോന്നുന്നേ. മനസ്സിൽ കുറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് സുധി തന്ന ഈ വീട്ടിലെ അഡ്രസ് ഞാൻ മറന്നില്ലല്ലോ. അല്ലെങ്കിൽ നോന്ന് എഴുതേണ്ടി വരും എന്നേ അപ്പൊ തോന്നിയുള്ളൂ. ഇതുപോലെ വരേണ്ടി വരുമെന്ന് കരുതിയേയില്ല. ഒരുമിച്ച് ചേരാൻ ബുദ്ധിമുട്ടാ, അറിയാം. എത്രയൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചാലും ഒരുമിച്ച് ചേരണമെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെ ഞാൻ വന്നിരിക്കുന്നത്.
എന്നാ അധികം സംസാരിക്കാതെ ഇറങ്ങി പോ എന്റെ മുമ്പിൽ നിന്ന്.
സുധിക്ക് പിന്നെ ഇഷ്ടമല്ലെങ്കിൽ സാരമില്ല, ഞാൻ പൊയ്ക്കോളാം. പോട്ടെ, പോവാ.
തിരതല്ലുമേതു കടലായി ഞാൻ, പിടയുന്നതേതു ചിറകായി ഞാൻ, പ്രാണന്റെ നോവിൽ.